ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ പുഡിംഗാണ്, കുനാഫ പുഡിംഗ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഈ പുഡിങ്ങിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള കുനാഫയാണ്. അതായത് സേമിയ തന്നെയാണ്, പക്ഷേ വളരെ തിന്നായിട്ടുള്ള, സാധാ സേമിയല്ല, വളരെ തിന്നായിട്ടുള്ള സേമിയയാണ്. ഇതാണ് ഈ പുഡിങ്ങിന് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് പാലാണ്. ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബദാം എടുത്തിട്ടുണ്ട്, cashew nut, custard powder. Custard powder ഞാനെടുത്ത ഫ്ലേവർ ഇതാണ്. ഇനി വേണ്ടത് ബട്ടറാണ്. ബട്ടർ ഇല്ലെങ്കിലും ഡാൽഡ അതും ഉപയോഗിക്കാവുന്നതാണ്. ഇനി വേണ്ടത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ ഈ പുഡിങ്ങിന്, കുനാഫ പുഡിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഒരു പാനിലോട്ട് 2 പാക്കറ്റ് സേമിയോ ഇതിലോട്ട് പൊട്ടിച്ചിടാം. എന്നിട്ടത് കൈ വെച്ചിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇത് കൈ വെച്ചിട്ട് നന്നായി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പൊടിച്ചെടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. ഇനി അതിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം പൊടിച്ചു വെച്ച പഞ്ചസാര ആവശ്യത്തിന് ഇട്ടെടുക്കാം. പിന്നെ മെൽറ്റഡ് ബട്ടർ ഇടുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും പഞ്ചസാരയും പാൽപ്പൊടിയും ഒക്കെ മിക്സായി കിട്ടണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തത്. ഇപ്പോഴാണ് ഫ്ലെയിം ഓണാക്കിയിട്ടുള്ളൂ. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി അതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമാണ്. ഈ ബദാം ഇട്ടതിന് ശേഷം 2 മിനിറ്റും കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി അടുത്തത് പുഡിങ് ഏത് പാത്രത്തിലാണോ സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലോട്ട് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സേമിയ ഉണ്ടല്ലോ, റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിനെ ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരേ ലെവലിൽ നമുക്ക് കിട്ടണം. അതിനനുസരിച്ച് ഈ സേമിയയുടെ കൂട്ട് ഇതിലിട്ടിട്ട് വേണം അങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാൻ. ഇനി അത് മാറ്റി വെക്കാം. ഇനിയൊരു ഗ്ലാസ്സിൽ ഒരു 4 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ കോൺഫ്ലവറും കസ്റ്റാർഡ് പൗഡറും ആഡ് ചെയ്തിലേക്ക് പാലും കൂടി ആഡ് ചെയ്തിട്ട് അതിന് കട്ടയില്ലാതെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് കസ്റ്റാർഡ് കോൺഫ്ലവർ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഈ കൂട്ട് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം. അത് പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ളത്.
ഇനി പുഡിങ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ലെയറിൽ സേമിയ റോസ്റ്റ് ചെയ്തത് ലെവൽ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സേമിയ റോസ്റ്റ് ചെയ്തത് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഓരോ ലെയറിൽ ഇങ്ങനെ നമുക്ക് എത്രത്തോളം ലെയർ ആവശ്യമുണ്ട് അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് ലെയർ ഞാൻ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന നട്ട്സ് ബദാമും കാഷ്യൂ നട്ടാണ്, അത് വെച്ചിട്ട് അത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുനാഫ പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഇപ്പോൾ ഇതാ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ വളരെ സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കുനാഫ പുഡിങ്. അടിപൊളി കുനാഫ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.